Hello guys, good morning. ഇതിപ്പോൾ രാവിലെ 5:36 ആയിട്ടുണ്ട്. എഴുന്നേറ്റ് വന്നപ്പോൾ കറണ്ടില്ല. എല്ലാവർക്കും നമ്മുടെ ഡേ ഇൻ my ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അടുക്കളയിലെ ലൈറ്റിന് ചാർജ് ഉള്ളതുകൊണ്ട് അത് കത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളിടത്തെല്ലാം ഇരുട്ടാണ്. ഞാൻ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. ഞാൻ ആദ്യം തൊണ്ടയ്ക്കൊന്ന് ആവി പിടിക്കാമെന്ന് കരുതി, പറ്റുന്നില്ല ഒട്ടും. അപ്പോൾ ഒന്ന് ആവി പിടിച്ചിട്ട് നേരെ പോയി കുളിക്കാമെന്ന് വെച്ചു. അപ്പം നമുക്കത് ചെയ്യാം. അതിന് ഞാൻ വെള്ളം കുറച്ച് അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് കുളിച്ചിട്ട് വന്ന് കാണാം. എന്നെ കാണുന്നുണ്ടോ നിങ്ങൾ? വെളുപ്പാങ്കാലം ആണ്. അപ്പം ഞാൻ വിചാരിച്ചു മുറ്റത്തോട്ട് ജസ്റ്റ് ഇറങ്ങി ഇങ്ങനെ കാണിക്കാമെന്ന്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കരുതത്തില്ലേ വെളുപ്പിനെ 5:30 എന്നൊക്കെ പറയുന്നുണ്ട്, നേരെ തന്നെയാണോന്ന് അറിയണ്ടേ. അപ്പം ഞാൻ വിചാരിച്ച് ഇറങ്ങാമെന്ന്. ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കുറച്ചും കൂടെ കാണാമായിരുന്നു, കറണ്ടില്ലല്ലോ. അപ്പം ഇതാണ് വെളുത്ത് വരുന്നതേ ഉള്ളൂ, കണ്ടോ. അപ്പം നമ്മൾ ആവിയൊക്കെ പിടിച്ചു തൊണ്ടയ്ക്ക്. ഇനിയിപ്പോൾ കുളിക്കാൻ പോവാണ്. കറണ്ട് വന്നിട്ടുണ്ട്, അതാ വെട്ടം നല്ല വന്ന്. ഇനിയിപ്പോൾ ഞാൻ ഫോണൊന്ന് ചാർജിലിടണം. നമ്മൾ പോയി കുളിച്ചിട്ട് വരുമ്പോഴത്തേനും ഫോൺ ചാർജിൽ കിടക്കട്ടെ. കാരണം ഞാനിന്ന് പോകാൻ ഇറങ്ങുകയാണ്, തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ പോയിട്ട് തിരിച്ചെപ്പോൾ വരുമോ? അപ്പം അത്ര നേരം ഫോൺ ചാർജ് വേണ്ടേ, നമുക്ക് വീഡിയോ എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചാർജിലിടാൻ വയ്ക്കാം. കറണ്ട് വന്നപ്പോൾ കണ്ടില്ലേ, മുറ്റത്ത് വെട്ടം വന്നിട്ടുണ്ട് കുറച്ച്. വെളുപ്പാങ്കാലത്തിൻ്റെ. ശരിക്കും അതിരാവിലെ എഴുന്നേൽക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ലൊരു ഫീലിംഗ് ആണ്. ഈ എഴുന്നേൽക്കുന്ന ഒരു ഇത്തിരി വൈകിപ്പോയാൽ ആ ദിവസം ഭയങ്കര നെഗറ്റീവായിരിക്കും. അത് നല്ലൊരു പോസിറ്റീവാണ്. പറ്റുമെങ്കിൽ എല്ലാവരും അതിരാവിലെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക, നല്ലൊരു ഫീലിംഗ് ആണേ. ഇന്ന് ഒരുപാട് വൈകി കേട്ടോ, ഞാൻ ഓടുവാണ്. 8-നാണ് ക്ലാസ്, ഇപ്പോൾ 7:30 കഴിഞ്ഞിട്ടുണ്ട്. എളുപ്പം ബസ് സ്റ്റോപ്പിലെത്തണം. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ചായ പോലും കുടിച്ചിട്ടില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, മിക്ക ദിവസങ്ങളിലും ഇതാണ് നടക്കൽ. ചില ദിവസം മാത്രമേ കഴിക്കാനൊക്കെയുള്ള ടൈം കിട്ടാറുള്ളൂ. എനിവേ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ നമ്മുടെ ബസ് സ്റ്റോപ്പിലോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 7:30 7:45-നകത്തങ്ങ് ചെല്ലാമെങ്കിൽ ബസ് കിട്ടാമെങ്കിൽ പെട്ടെന്നങ്ങ് ചെല്ലും, ഇല്ലെങ്കിൽ പണി പാളി.
മറ്റേ ഈ കഫേ.
നമ്മളങ്ങനെ വീട്ടിലെത്തി കേട്ടോ. 12:35 ഇപ്പം സമയം. ഇന്ന് നമ്മൾ പോയിട്ട് വന്നപ്പോൾ ഈ സമയമായി. രാവിലെ ഞാൻ ചായ പോലും കുടിക്കാണ്ട് പോയാന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ ഇടയ്ക്ക് ഞാനൊരു കടയിൽ കയറിയിട്ട് ഒരു ചായയും ഒരു ഉഴുന്നുവടയും കഴിച്ചായിരുന്നു. ഞാൻ എടുത്തിട്ടുണ്ട് വ്ളോഗിലത്. അപ്പം അതും കഴിച്ചു. അപ്പം അതിൻ്റെ ഒരു ആശ്വാസം ഉണ്ടെങ്കിലും I need more energy guys, because അത്രയ്ക്ക് വയ്യ എനിക്ക്. അങ്ങനെ ഇവിടോട്ട് വന്നിട്ടൊരു 10 മിനിറ്റ് നമ്മുടെ ഈ കട്ടിലോട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നു. ഇനി ഇവിടെ കുറച്ച് തുണി അലക്കിയത്, ഇന്നലെ അലക്കിയത് കിടപ്പുണ്ട്. അതൊന്ന് കുറച്ച് വെയിലുണ്ട്, അതെടുത്തൊന്ന് പുറത്തിടണം. എന്തെങ്കിലും ഒന്ന് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കുറച്ച് പണിയുണ്ട്, കുറച്ച് വർക്കുണ്ട്. വർക്കെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കുറച്ച് not prepare ചെയ്യാനുണ്ട്. ഇന്ന് ക്ലാസ് എടുത്തോടത്ത് ഞാൻ നോട്ട് കൊടുക്കാൻ പറ്റിയില്ല, കാരണം എനിക്ക് എല്ലാത്തിനും കൂടെ ടൈം തികഞ്ഞില്ല. അപ്പം അവരോട് ഞാൻ പറഞ്ഞു പഠിച്ചിട്ട് വരിക, നോട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ തരാം. അപ്പം അത് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അതൊക്കെ ഞാൻ ഈ ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. നോട്ട് പ്രിപ്പറേഷന്, പിന്നെ ഇവർക്ക് ടെസ്റ്റ് പേപ്പറിന് ക്വസ്റ്റ്യൻ പ്രിപ്പറേഷന്, അങ്ങനെയൊക്കെയുള്ള കാര്യം ചെയ്യുന്നത്. അപ്പം അതൊക്കെ ഇനിയും ചെയ്യണം. അതൊക്കെയാണ് ഇനിയും കുറച്ച് പണികളെന്ന് പറഞ്ഞത്. പിന്നെന്താണ്, പിന്നെ പ്ലസ് വണ്ണുകാർക്ക് ക്ലാസ് എടുക്കാനെ കൊണ്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്ലാനല്ല, ഒരിടത്തുണ്ട്. അപ്പം അതിൻ്റെ ക്ലാസ് സ്റ്റാർട്ടാവാറായി. അപ്പം അതിൻ്റെ കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ അങ്ങനെയൊക്കെയാണ്. ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ വന്നിങ്ങനെ റൂമിലിങ്ങനെ ഇരുന്നതാണ് കുറച്ച് സമയം. ചോറ് ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. എന്നിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് തണ്ണിമത്തങ്ങ ഇവിടെ ഇരുന്നായിരുന്നു, അത് കഴിക്കാമെന്ന് കഴിയും. പുറത്ത് നല്ല മഴയുണ്ട്, നല്ല മഴ. മഴയത്ത് സാധാരണ നമ്മൾ ഏത് സമയത്താണ് തണ്ണിമത്തൻ കഴിക്കുന്നത്? നല്ല ചൂടുള്ള സമയത്ത്. വേണ്ടേ, നല്ല മഴ അപ്പുറത്ത്. ഞാനെല്ലാം ഓപ്പോസിറ്റാണ്. സാധാരണ എല്ലാവരും ചെയ്യുന്നതിനെല്ലാം ഓപ്പോസിറ്റാണ് ഞാൻ ചെയ്യുന്നത്. മഴയത്ത് പോയി ഐസ്ക്രീം കഴിക്കുക, മഴയത്ത് തണ്ണിമത്തൻ കഴിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു ഹോബി. കുറച്ച് ദിവസം കൊണ്ടിരുന്നതാണ് ഈ തണ്ണിമത്തൻ ഇവിടെ, കഴിച്ചില്ല, മറന്നുപോയി. എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ വെള്ളമൊക്കെ കുടിക്കാണ്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്നു. അപ്പോൾ ആ സമയത്ത് വാങ്ങിച്ചു വെച്ചതാ. പക്ഷെങ്കിൽ അന്നേരം അത് കഴിച്ചില്ല, മറന്നുപോയി. ഇന്ന് ഓർത്തത്. അപ്പം പിന്നെ മഴയും തണുപ്പൊന്നും നോക്കിയില്ല, കട്ട് ചെയ്തു കഴിക്കുന്നു. പക്ഷെ നല്ല ടേസ്റ്റുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ മധുരം. അതുകൊണ്ടാണ് ഞാൻ ചോറ് കുറച്ച് കഴിച്ചിട്ട് ഇത് കഴിക്കാൻ കരുതിയത്. കുറച്ച് കഴിയുമ്പോൾ നമുക്കിനി പോകണം. അങ്ങനെ നമ്മൾ വൈകിട്ടത്തെ ക്ലാസ്സിന് പോകാൻ ഇറങ്ങിയതാണ്, പക്ഷേ ഭയങ്കര മഴ, കോട്ടിടേണ്ടി വരും. അപ്പോൾ നമുക്ക് കോട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങാം. നല്ല മഴ, കോട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇറങ്ങാവേ. നമ്മളിന്ന് ഒത്തിരി നടക്കേണ്ടി വന്നില്ല ഗൈസ്. കാരണം എന്താണെന്നറിയാവോ, ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഓട്ടോ കിട്ടി. നമ്മുടെ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന ഓട്ടോ. മിക്ക ദിവസവും ഇങ്ങനെ നടന്നു വരുമ്പോൾ അവരെ കാണുമ്പം അവരെന്നെ കയറ്റിക്കൊണ്ട് കുറേ പകുതി അടുത്ത് കൊണ്ട് ഇറക്കിയിടും. അപ്പം ഇനി കുറച്ചങ്ങോട്ട് നടന്നാൽ മതി. അതുകൊണ്ട് നമുക്കിന്ന് ഒത്തിരി നടക്കേണ്ടി വന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഓട്ടോയിൽ കയറിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഫോണ് നനയാതിരിക്കാൻ വേണ്ടി ഞാൻ കവറിനുള്ളിലാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് അന്നേരം അത് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ എളുപ്പം ഇങ്ങ് വന്നു. ഇനി ഇച്ചിരി കൂടെ എത്തിയാൽ മതി. ഞാൻ കരുതിയായിരുന്നു കുട്ടികളുടെ അടുത്ത് താമസിച്ച് വരേണ്ടി വരുമെന്ന് കരുതിയായിരുന്നു, വീട്ടിൽ നിന്ന് ഈ മഴയായതുകൊണ്ടൊന്ന് ലേറ്റായപ്പോൾ. പക്ഷേ ഓട്ടോ കിട്ടിയതുകൊണ്ട് വേഗത്തിലിങ്ങ് വന്നു. പഠിപ്പിക്കാനെ കൊണ്ട് വന്നതാണ്, പക്ഷേ മഴ കൊണ്ട് പറ്റുന്നില്ല, ഭയങ്കര ശബ്ദം, ഭയങ്കര മഴയാണ്. അപ്പോൾ കുറച്ച് സമയം ക്ലാസ് ഒന്ന് നിർത്തി വെച്ചിട്ട് വെറുതെ ഇവിടെ സൈഡിലോട്ട് വന്ന് നിന്നതാണ്. അതുപോലെ മഴയാണ്. മഴയുടെ ശബ്ദം കൊണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവർക്ക് കേൾക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വെറുതെ വന്നിങ്ങനെ നിൽക്കുന്നു കുറച്ച് സമയത്തേക്കേ ഉള്ളൂ. മഴ ഇന്നിപ്പോ തോരുമായിരിക്കും. നല്ല മഴയുണ്ട്. നമ്മൾ ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. ഇപ്പോൾ സമയം 6:12 ആയിട്ടുണ്ട്. സത്യത്തിൽ വിളക്ക് കൊളുത്തുന്ന ടൈമായിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് വീടുകളിൽ നാമം ജപിക്കുന്ന കേട്ടു. ഞാനെപ്പോഴും ഇവിടെ കിടക്കുന്നതേ ഉള്ളൂ, നടക്കുകയാണ് അങ്ങോട്ട്. നമുക്കിന്നിനിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇന്ന് ക്ലാസ് ഇല്ല കേട്ടോ. കാരണം ശക്തമായിട്ട് മഴയാണ്. മുമ്പ് നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ മഴയത്ത് കുഞ്ഞുങ്ങളെ വിളിച്ച് രാത്രി വരെ ഇരുത്തുന്നത് ദോഷമാണല്ലോ. അതുകൊണ്ട് ഇന്ന് മഴ കാരണം നമ്മൾ ഇന്ന് അവർക്കങ്ങ് ഓഫ് കൊടുത്തു. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ നമ്മൾ എടുക്കും. അത് അങ്ങനെയാണ്, അത്രയും മഴയാണ്. പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഇനി ചായയൊക്കെ ഇടണം, ചായ കുടിക്കണം. ഇപ്പം നമ്മൾ വീട്ടിൽ കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കുകയാണ്. കാരണം ഈ സമയത്ത് ക്ലാസ് ഇല്ല. ഇന്ന് അവർക്ക് ഞാൻ മഴയായതുകൊണ്ട് ഫ്രീ കൊടുത്തല്ലോ. അതുകൊണ്ട് വൈകിട്ടൊരു 7:32 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ വന്ന് മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ഛൻ TV വെച്ചിട്ടുണ്ട്. എനിക്ക് TV ഒത്തിരി കാണലില്ല ഇപ്പോൾ. അങ്ങനെ ബിഗ് ബോസ് ഉള്ളപ്പോൾ കാണുമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ പോയിരുന്ന് കാണലില്ല. പക്ഷെ വെച്ചേക്കുന്ന കേക്ക് അവിടെ ഇവിടെയൊക്കെ നിന്ന് കേൾക്കും. ഇനിയിപ്പം നമുക്ക് വൈകിട്ടത്തേക്ക് ചപ്പാത്തിയോ എന്തെങ്കിലും ഉണ്ടാക്കണം. വൈകിട്ടിപ്പം ഞാനും ചപ്പാത്തിയാണ്. ചോറിൻ്റെ ഒരു വലിയ ആരാധികയാണ് ഞാൻ. പക്ഷെ ഇപ്പം കുറച്ച് ചോറ് ഉച്ചയ്ക്ക് മാത്രം ആക്കിയിട്ടുണ്ട്. ഇപ്പം മിക്കപ്പോഴും രാവിലെയും വൈകിട്ടും എന്തെങ്കിലും ചപ്പാത്തിയോ പുട്ടോ ദോശയോ ഒക്കെ കഴിക്കും. എന്നിട്ട് ചോറിപ്പം പരമാവധി കുറച്ചിട്ടുണ്ട്. ആരോഗ്യം കൂടെ നോക്കണമല്ലോ. എനിക്കാണേ ആരോഗ്യം തീരെ ഇല്ലാത്ത ഒരാളാണ്. പലപ്പോഴും ഒരു കാറ്റടിച്ചാൽ മതി, അപ്പം പനി, ഒച്ചയടപ്പ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എല്ലാം ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹെൽത്ത് കുറച്ചുകൂടെ കോൺഷ്യസ് ആവണമെന്ന് ഞാൻ തീരുമാനിക്കുന്നു. അപ്പം നമുക്ക് ഇനിയും പോയി ചപ്പാത്തി ഉണ്ടാക്കണോ?
എന്താണെന്ന് നോക്കട്ടെ. പൂരി ഉണ്ടാക്കണമെന്നൊരാഗ്രഹം തോന്നുന്നുണ്ട്. ഹെൽത്ത് പറഞ്ഞിട്ട് പൂരി എന്ന് വിചാരിക്കില്ല, ഒത്തിരി നാളായി കഴിച്ചിട്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ അത് ചെയ്യണം, എന്താണെങ്കിലും അത് ചെയ്യണം. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താണ്, വേറൊന്നുമില്ല. നമുക്കതൊക്കെ ചെയ്തിട്ട് വന്ന് കാണാം. കുക്ക് ചെയ്യുന്ന സമയത്ത് നോക്കട്ടെ. എനിക്ക് അവിടെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലാം കൂടെ വർത്താനവും ചെയ്യലും എല്ലാം കൂടെ പറ്റൂല. എന്നാലും നോക്കട്ടെ കേട്ടോ. നമ്മളങ്ങനെ വൈകിട്ടത്തെ ഫുഡ് കഴിക്കുകയാണ്. വൈകിട്ടത്തെ ഫുഡിനകത്തിൽ പൂരിയാണ്. പൂരിയും മുട്ടക്കറിയാണ് കഴിക്കുന്നത്. കുറച്ച് നാളായി കഴിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് സമയമുണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെ കഴിക്കാമെന്ന് വെച്ചു. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഇന്നത്തെ പരിപാടികളൊക്കെ ഫിനിഷായി.
മല്ലികമ്മ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എന്താടാ മോനെ വല്ലപ്പോഴൊക്കെ അമ്മയൊന്ന് വിളിച്ച് അമ്മയുടെ അടുത്തേക്കൊക്കെ ഒന്ന് വാ എന്ന് പറയാറുണ്ടല്ലോ.
TV വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കഴിക്കുന്നത്. കഴിക്കട്ടോ.
ഇത് നിങ്ങളുടെ.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ അംഗം കഴിഞ്ഞു. നമ്മൾ ഉറങ്ങാൻ പോകുന്നു. ഇപ്പോൾ ഒരു 10:16 ആയിട്ടുണ്ട്. ഇന്നൊരു വളരെ സ്ട്രഗ്ലിംഗ് ഡേ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. വളരെ കാം ആൻഡ് ക്വയറ്റ്, നല്ല പോസിറ്റീവായിട്ടൊക്കെ ഉള്ളൊരു ദിവസമായിട്ട് തോന്നി. കാരണം ഒരുപാട് കഷ്ടപ്പാട് എനിക്ക് ഇന്ന് ഫീൽ ചെയ്തില്ല. പിന്നെ ആകെ ഒരു പ്രശ്നം ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്. എനിവേ, നമ്മൾ എന്നത്തേക്കാളും നേരത്തെയാണ് ഇന്ന് ഉറങ്ങാൻ പോകുന്നത്. അപ്പോൾ നാളെ നല്ലൊരു ദിവസമാകുമെന്ന് പ്രതീക്ഷയോടെ തന്നെ നമ്മൾ വീണ്ടും ഉറങ്ങാൻ പോകുന്നു. ഉറങ്ങുന്നതിന് മുമ്പുള്ള സ്ഥിര കലാപരിപാടികളൊക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ നേരെ ഉറങ്ങാൻ പോകുന്നുണ്ട്. നാളെ രാവിലെ എഴുന്നേക്കണം. നാളെ കുറച്ചും കൂടെ വളരെ സ്ട്രഗിളാണ്. കാരണം നാളെ കറക്റ്റ് ഒരു 7ഒക്കെ ആകുമ്പോഴത്തേക്കിന് എനിക്ക് അടൂരെത്തണം. ഈ ലൈറ്റിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഷെയ്ഡ് മാറുന്ന പോലെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ മൊബൈൽ പിടിക്കുന്നതിനനുസരിച്ച്. എന്താണെങ്കിലും നമ്മുടെ ഇന്നത്തെ day in my life complete ചെയ്തു. നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും എനിക്ക് കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു സാധാരണ കാഷ്വൽ ലൈഫാണ്, എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലിടാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും പാക്കലാം. Good night and sweet dreams. <laughs>